സ്ത്രീകൾക്ക് എല്ലാ ബഹുമാനവും കൊടുത്തുകൊണ്ട് പറയുകയാണ്, ഈ സ്ത്രീക്ക് ഇത് എന്തിൻ്റെ കുഴപ്പമാണ്? Frame to Frame ഇൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സാബു സർഗം. നാട്ടിലുള്ള മുഴുവൻ നടന്മാരും തന്നെ ഉപദ്രവിച്ചു. അതിൽ ചെറുപ്പക്കാർ മുതൽ മധ്യവയസ്കർ മുതൽ എൺപത് വയസ്സായ ആൾക്കാരെ വരെ ഇവർ പറഞ്ഞിരിക്കുകയാണ്, ഇവരെ ഉപദ്രവിച്ചു ഉപദ്രവിച്ചു ഉപദ്രവിച്ചു, അതും ലൈംഗികപരമായി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ പറയുന്നത് പല ചാനലുകളും ഇരുന്നാണ്. വലിയ സാറ്റലൈറ്റ് ചാനലുകൾ മുതൽ യൂട്യൂബ് ചാനലിന് വരെ ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടാണ് ഇവർ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. എന്തോ വലിയ സാഹസിക കഥകൾ സാധാരണക്കാരോട് വിളിച്ചു പറയുന്നത് പോലെയാണ് ഇവർ ഈ ഓരോ പീഡന കഥകളും ജനങ്ങൾക്ക് മുന്നിലേക്ക് ഈ ഇത്തരം ചാനലുകൾ വഴി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നടൻ മുകേഷ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അതിനുശേഷം മുകേഷിന് ലവിൻ്റെ ഇമോജി, നമ്മളിപ്പോൾ മൊബൈലിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ തമ്പിൻ്റെ ഇമോജി, ചിരിച്ചുകൊണ്ടുള്ള സന്തോഷ ഇമോജി, സങ്കടം, അങ്ങനെ പലതരത്തിലുള്ള ഇമോജികളുണ്ടല്ലോ. ഈ പീഡിപ്പിച്ച് കഴിഞ്ഞിട്ട് അവർ തന്നെ തുറന്നു പറയുകയാണ്, അതിനുശേഷം ഞാൻ മുകേഷിൻ്റെ മൊബൈലിലോട്ട് ലവിൻ്റെ ഇമോജി അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ മുകേഷിനോട് അവർ വളരെ കൂസലില്ലാതെ ചാനലുകളിൽ ഇരുന്ന് ചോദിച്ച ഒരു ചോദ്യമാണ്, നിങ്ങൾക്കറിയാമോ അയാളെ എന്നെ ഈ ഇത്രയും എന്നെ ക്രൂരമായി പീഡിപ്പിച്ചു, ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ച ആ ആളോട് എൻ്റെ കുട്ടിയുടെ ഫീസ് ഒരു ഇരുപത്തി അയ്യായിരം രൂപ ഞാൻ അയാളോട് ചോദിച്ചു, എനിക്ക് തന്നില്ല, ഞാൻ അയാളെ ശപിച്ചു, അയാൾ പണ്ടാരം അടങ്ങിക്കൊണ്ട് പോട്ടെ എന്ന്. അപ്പോൾ ആ ഇൻ്റർവ്യൂ ചെയ്ത മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്, ഈ മുകേഷ് നിങ്ങളെ പീഡിപ്പിച്ചു എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അതെ, ഈ ഒരാള് നിങ്ങളെ പീഡിപ്പിച്ച ആളോട് ഇരുപത്തി അയ്യായിരം രൂപ ചോദിക്കേണ്ട ആ ഒരു മാനസികാവസ്ഥ എന്താ? നമ്മൾ കടമല്ലേ ചോദിക്കുന്നത്, അതിപ്പോ പീഡിപ്പിച്ച ആള് പീഡിപ്പിക്കാത്ത ആള് അങ്ങനെയുണ്ടോ? എനിക്ക് കിട്ടുമ്പോൾ ഞാൻ തിരിച്ചു കൊടുക്കും. എന്ത് വിരോധാഭാസമാണ് ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ അവർ അവർ അതിൻ്റെ ഇടയ്ക്കൊക്കെ മുകേഷിന് മര്യാദയുണ്ടോ? ഈ മര്യാദയെക്കുറിച്ചും അപമര്യാദയെക്കുറിച്ചും ഒക്കെ പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഈ സ്ത്രീക്കുള്ളതെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു പോകും സാധാരണക്കാരെല്ലാവരും.
ഒരു സ്ത്രീക്ക് ഒരു ലൈംഗിക പീഡനം ആരിൽ നിന്ന് ഏൽക്കുകയാണെങ്കിൽ കേരള സമൂഹം സമൂഹം അത് സത്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ ആ പീഡനത്തിനിരയായ ആ ഇരയോടൊപ്പം എല്ലാവരും ശക്തമായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷെ അത് സത്യമായിരിക്കണം. എന്തെങ്കിലും ഒരു മുതലെടുപ്പിന് വേണ്ടി ആരുടെയെങ്കിലും മേല് ഒരു ലൈംഗിക ആക്ഷേപം ഉന്നയിച്ച് അയാളെ പിടിച്ച് ജയിലിടുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതല്ല. സത്യം സത്യമായിരിക്കണം. ഇപ്പോ നമ്മൾ ഈ സ്ത്രീ തന്നെ പറഞ്ഞിട്ടുണ്ട്, പതിനേഴ് ഭരണകക്ഷി എം എൽ എമാരും നാല് പ്രതിപക്ഷ എം എൽ എമാരും രണ്ട് മന്ത്രിമാരും തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ധ്വനി ഇവരുടെ പല ഇന്റർവ്യൂകളിലും വന്നിട്ടുണ്ട്. അതിനോടൊപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇപ്പോ ഈ പീഡനത്തിനിരയായി എന്ന് പറയുന്ന ഈ നടി, നടിയെന്ന് അവകാശപ്പെടുന്ന ഇവർ പോക്സോ കേസിന് തന്നെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയിരിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ചു പോകണം എന്തൊരു വിരോധാഭാസമാണ് ഇവിടെ നടക്കുന്നതെന്ന്. എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ മുംബൈയിൽ, പണ്ട് ബോംബെ ആയിരുന്നു, ഇപ്പോൾ മുംബൈയിൽ നമുക്കറിയാം ലോകപ്രശസ്തമായ ചുവന്ന തെരുവുകളുള്ള ഒരു സ്ഥലം മുംബൈയാണ്. ഈ മുംബൈയിൽ അവിടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഇത് ഇതിൻ്റെ ഒരു നടത്തിപ്പിന് അല്ലെങ്കിൽ ഇത് നടന്നു പോകുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി വീക്ഷിച്ച് അവർക്ക് ഹെൽത്ത് കാർഡ് വരെ ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇത് നമ്മുടെ അറിവ് മാത്രമാണ്. ആ അറിവ് വെച്ചുകൊണ്ട് ഞാൻ പറയാണ്, അത്തരത്തിൽ അവിടെ ഒരു നേരത്തെ അന്നം തേടി ഈ വേശ്യാവൃത്തി തിരഞ്ഞെടുത്ത് അവിടെ വരുന്ന ഏതെങ്കിലും ഒരു സ്ത്രീ അവരുടെ ശരീരം കൊണ്ട് ഇനി വേശ്യാവൃത്തിക്ക് അവർക്ക് ഇനി സാധിക്കില്ലല്ലോ, എനിക്ക് പ്രായമായല്ലോ, അല്ലെങ്കിൽ എനിക്ക് അതിന് കഴിയാത്ത ഒരവസ്ഥയിലാണല്ലോ ഇപ്പോൾ എന്ന് കരുതി അവർ മാറി നിൽക്കുന്ന ഒരവസ്ഥയിൽ അവർ അവരെ പ്രാപിച്ച ആൾക്കാരെ വിളിച്ചു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഒരു അവസ്ഥ പോലെ ആയി മാറും. ഒന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കേണ്ടതായിട്ടുണ്ട്. രാജഭരണകാലത്ത് മുക്കാലിൽ കെട്ടി അടി എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അതൊരു ശിക്ഷാ രീതിയാണ്. ഇത്തരത്തിൽ ഇവിടെ ചില അധിക പ്രസംഗികൾക്ക് ഇത്തരത്തിൽ മുക്കാൽ മുക്കാലിൽ കെട്ടിയുള്ള അടി കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും സെക്സിന് ഉഭയകക്ഷി സമ്മതത്തോടെ അതിന് ഇവിടെ നിയമവിരുദ്ധമല്ല, നിയമ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഉഭയകക്ഷി സമ്മതം സമ്മതത്തോടെ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് പീഡനമാണ്, എന്നെ ഇന്നയാൾ പീഡിപ്പിച്ചിട്ടുണ്ട്, എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ട് നിരന്തരമായിട്ട്. അല്ല നോക്കണം, ഒരു സ്ത്രീയെ ഈ സെലിബ്രിറ്റികളായ എത്ര നടന്മാരാണ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു പറയുന്നത്. അവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്.
ഇതൊക്കെ പറയുമ്പോഴും സ്വന്തം ചോരയിലുള്ള കുടുംബത്തിനകത്തുള്ള ഒരു പതിനാറ് വയസ്സ് തികയാത്ത ഒരു പെൺകുട്ടിയെ മദ്രാസിൽ കൊണ്ടുചെന്ന് ഉന്നതന്മാർക്ക് കാഴ്ചവെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടി ഇപ്പോൾ കേസ് പറ കേസ് കൊടുത്തിരിക്കുകയാണ്. അവർ ആ കൊച്ചിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അറസ്റ്റിന് ഭയന്ന് ഇവരിപ്പോ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിരിക്കുകയാണ്.
കേരളത്തിലെ മറ്റേ.
അപ്പോ ഈ ചേച്ചി കുറച്ച് പാടുപെടും. കാരണം പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഉന്നതന്മാർക്ക് കാഴ്ച വെച്ചിട്ട് ഇപ്പോൾ ആകപ്പാടെ ഹാലിളക്കിയിരിക്കുകയാണ്. പോക്സോ കേസാണ്. ജയിലിടിഞ്ഞാൽ ചിലപ്പോ ചേച്ചി വെളിയിലിറങ്ങില്ല. ആ തരത്തിലാണ് ഇവിടെ കാര്യങ്ങൾ. ഇവിടെ രണ്ടായിരത്തി പതിനാറ് പതിനാറുകളിൽ ഉഭയകക്ഷി സമ്മതത്തോടെയൊക്കെ സംഭവിച്ചിട്ട് പലരും അതിപ്പോ പീഡനമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുന്ന ഇവരെ പോലുള്ളവരെ മുക്കാലിൽ കെട്ടി അടിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഇപ്പോ ഈ ഉഭയകക്ഷി സമ്മതം എന്ന് പറയുമ്പോ സുപ്രീം കോടതിയിൽ വിധി വന്നിട്ടുള്ള കാര്യമാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞുള്ള ആർക്കും അവരുടെ സ്ത്രീയുടെ കൺസെന്റ് ഉണ്ടെങ്കിൽ പുരുഷന് ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന ഈ അവസരത്തിൽ ഇങ്ങനെ ഇവര് സ്വയം അങ്ങ് സമ്മതിച്ചു കൊടുത്തിട്ട് വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് പീഡനമാണ്, അല്ലെങ്കിൽ അയാൾ എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, എന്നെ അവിടെ തൊട്ടപ്പോൾ എനിക്ക് അത് ഭീകരം, ഞാൻ ഇറങ്ങി ഓടി, ഇത് എന്തൊക്കെയാണ് ഈ പറയുന്നത്? നാക്കിനെല്ലില്ല എന്ന് കരുതി ഇതൊക്കെ വിളിച്ചു പറയുന്നത് ചെറ്റത്തരമാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. എത്ര കുടുംബങ്ങളാണ് ഭാര്യയും ഭർത്താവും മുഖത്തോട് മുഖം നോക്കാൻ കഴിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. അവിടെ കുടുംബങ്ങൾ തകരുന്നതോടൊപ്പം ആ കുടുംബത്തിലുള്ള കുട്ടികൾ, പുറത്ത് പഠിക്കാൻ പോകുന്ന കുട്ടികൾ കാണും, അവരവരുടെ സുഹൃത്തുക്കളെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നുകൂടെ ഈ വിളിച്ചു പറയുന്ന ഈ അധിക പ്രസംഗം നടത്തുന്ന സ്ത്രീകൾ ചിന്തിക്കേണ്ടതല്ലേ? നമ്മൾ സ്ത്രീകളോടൊപ്പം നിൽക്കുന്ന സംസ്ഥാനമാണ് എന്ന് പറയുമ്പോഴും ഒരു സ്ത്രീ എന്ത് വിളിച്ചു പറഞ്ഞാലും ആർക്കെതിരെയും കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേരളം. ഇത് ഇതിന് ഒരു നിയമ വശങ്ങൾ, ഇതിന്റെ നിയമവശങ്ങളെ വശങ്ങൾ പൊളിച്ചെഴുത്ത് ആവശ്യമായി വന്നുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ അങ്ങനെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ആരെന്ത് പറഞ്ഞാലും ആ പറയുന്ന ആൾക്കെതിരെ നിയമ നടപടിയും അറസ്റ്റും ജയിൽവാസവും ഇതൊക്കെ സത്യാവസ്ഥകൾ അല്ലെങ്കിൽ എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അല്ലെങ്കിൽ അന്വേഷിച്ച് കേസെടുക്കണം. ഇത് ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു, അറസ്റ്റ് ചെയ്യപ്പെടുത്തുന്നു, അടുത്ത് ജയിലാണ്. അപ്പോ ആർക്കും ആർക്കെതിരെയും ലൈംഗിക പീഡനങ്ങൾ വിളിച്ചു പറയാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നു. വാർത്താ മാധ്യമങ്ങൾ പഞ്ചവാദ്യം മുഴക്കി അവരെ സ്വീകരിച്ച് ഇന്റർവ്യൂകളും മറ്റ് പോപ്പുലാരിറ്റി ഉണ്ടാക്കി കൊടുക്കുന്ന തരത്തിൽ ഇവരെയൊന്നും ആർക്കും അറിഞ്ഞൂടെ ഏത് സിനിമാ നടി ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ആർക്കും അറിയില്ല. പക്ഷെ ഇതുപോലെ പത്ത് ഇന്റർവ്യൂ വരുമ്പോ അവരുടെ അവരെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ ചെയ്ത് അവരുടെ മുക്കും മൂലയും അന്വേഷിക്കുന്ന ഈ ചാനലുകൾ ഉള്ളിടത്തോളം കാലം ഇവരൊക്കെ നീണാൽ വാഴും. അങ്ങനെ നീണാൽ വാഴരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കരുത്, നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് Frame to Frame ഇന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ വിഷയവുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.